ഹലോ, നമസ്കാരം കേട്ടാ. കഴിഞ്ഞൊരു 13 വർഷമായിട്ട് കാനഡയിൽ ജീവിക്കുന്ന ഞാനായതുകൊണ്ട് പറയാണ്, ഇവിടെ ഞാൻ വന്ന വർഷങ്ങളിൽ കണ്ട ലഹരിക്ക് അടിമപ്പെട്ട ആൾക്കാരുടെ ഒരു 10 ഇരട്ടി എന്ന് പറയാൻ പറ്റില്ല, വേറെ റേഞ്ചിലേക്കാണ് ഈ ആൾക്കാർ പോയിരിക്കുന്നത്. അത് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ നാട്ടിൽ ചെറുപ്പം തൊട്ടാണെങ്കിലും ഞാനും അവിടെ ഞാൻ കേട്ടിട്ടുള്ള ഒരു സാധനമാണ് ഈ ലഹരി, കഞ്ചാവ് എന്ന് പറയുന്ന സാധനമായിരിക്കും. പക്ഷെ അതൊരിക്കലും അക്രമാസക്തമാവുന്ന അവസ്ഥ വളരെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. പൊതുവെ ഈ സാധനം കഴിക്കുന്ന ആൾക്കാർ, ഇത് വലിക്കുന്ന ആൾക്കാർ വളരെ കോൺഷ്യസ് ആയിരിക്കും, അവർ വളരെ എന്താ പറയുക ഫോക്കസ്ഡ് ആയിരിക്കും എന്നാ പറയാ. പക്ഷെ ഇത് കഴിഞ്ഞത് അക്രമാസക്തമാവുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ലെവലില് നമ്മുടെ നാടിനെ നടുക്കണ രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതൊരു എന്താ പറയുക ഭയങ്കര കൺസേൺ ആണ് നമുക്ക് ആ കാര്യത്തിനെ വേണ്ടിയിട്ട്. നമ്മൾ നാട്ടിലില്ലാണ്ട് കാര്യമില്ല, നമ്മളെ നാടിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ സ്റ്റിൽ നമ്മളിപ്പോഴും അതിനെ നമ്മൾ ക്ലോസ്ലി നമ്മൾ മോണിറ്റർ ചെയ്യുന്നതാ. അപ്പോൾ എനിക്ക് ഇത്ര പറയാനുള്ളൂ. നമ്മളെ ഏതൊരു മനുഷ്യനും സ്വന്തം അല്ലെ, നമ്മളൊരു തീ പൊള്ളൽ അല്ലെങ്കിൽ നമ്മൾ നുള്ളുമ്പോൾ വലിക്കാനുള്ള കാരണം എന്താ? സ്വന്തം ശരീരത്തിനോടുള്ള ഇഷ്ടമല്ലേ എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കളെ ഇഷ്ടമല്ലേ, നമ്മളെ ചേർന്ന് നിൽക്കുന്നവരുടെ ഇഷ്ടമല്ലേ, നമ്മുടെ പെങ്ങളുടെ മക്കളല്ലേ, നമ്മുടെ ചേട്ടന്മാരുടെ മക്കള്, നമ്മുടെ കസിൻസ്, അവർക്ക് മക്കളെ നമുക്ക് ഇഷ്ടമല്ലേ? അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുകയും അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കും വേണം. എന്ന കാര്യം എന്ന് വെച്ചെങ്കിൽ നമ്മൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം മെയിനായിട്ട് ഉത്തരവാദി എന്ന് പറയുന്നത് സിന്തറ്റിക് ഡ്രഗാണ്. സിന്തറ്റിക് ആയിട്ടുള്ള Fentanyl അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഉപയോഗമാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഒരു സാധനം എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ പുറത്തുനിന്ന് വരേണ്ട ആവശ്യമുണ്ടോ ഈ സാധനം? ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു Kerala ത്തിൽ ഈ സാധനം ഉണ്ടാക്കാനായിട്ടുള്ള സംഗതികൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഈ സാധനം നമ്മൾ കുറച്ച് ഞാൻ എൻ്റെ ചരിത്രം പറഞ്ഞുതരാം. ആ ചരിത്രം വേറെ ഒന്നുമല്ല, 1970-കളിൽ ഓപ്പിയം വാർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. അതായത് ചൈനയ്ക്ക് നമ്മുടെ യൂറോപ്യൻ സൈഡിൽ ട്രേഡിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഈ എന്താ പറയാ ചൈന കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് കുറച്ചും കൂടിയും ഈസി ആയിട്ട് കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളക്കാര് കാണിച്ച കുന്തളിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഓപ്പിയം എന്നുള്ള സാധനം ഒരു ലോഡ് അനിയന്ത്രിതമായിട്ട് ചൈനയിലേക്ക് എന്ത് കൊടുത്തു, അയച്ചു കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ഈ സാധനത്തിന് നല്ല രീതിയിൽ അഡിക്റ്റ് ആയി, ഇവരെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു, ചൈന ശരിക്ക് കൂപ്പുകുത്തി. അങ്ങനെ കൂപ്പുകുത്തി പിന്നീട് നമ്മുടെ റെവല്യൂഷനിലേക്ക് വന്ന സമയത്ത് ഈ സാധനം അവരവിടെ കംപ്ലീറ്റ് അവർ ബാൻ ചെയ്തിട്ട് അവിടുത്തെ ആൾക്കാരെ അവിടേക്ക് ഈ ഓപ്പിയം എന്നുള്ള സാധനം, കറുപ്പ് എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവരണത് ഇമ്പോർട്ട് ചെയ്യുന്നത് നിർത്തിയത് മാത്രമല്ല, ഉള്ള ആൾക്കാരെ ഡി അഡിക്ഷൻ സെന്ററിലെല്ലാം കൊണ്ടുപോയി അവരെ ബോധവൽക്കരിച്ച് അങ്ങനെ വെച്ചിട്ടാണ് ഇന്ന് കാണുന്ന ചൈനയുടെ ഒരു തുടക്കം അവിടെ വരണത്.
അതിനുശേഷം ഇവർ ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ സാധനം ഇപ്പൊ ഈ പറഞ്ഞ കൊറോണ വൈറസ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ Fentanyl ആയിക്കോട്ടെ, ഇങ്ങനത്തെ സിന്തറ്റിക് ഡ്രഗുകളുടെ കംപ്ലീറ്റ് ഉറവിടം കണ്ടുപിടുത്തം നടന്നിരിക്കുന്നത് എവിടെയാ അറിയാം? ഈ ചൈനയിലാ. ഈ സാധനം ഇപ്പൊ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം, ചൈനയിൽ ഇതിന് അഡിക്ഷൻ എന്ന് പറയുന്ന പരിപാടി അവിടെ ഇല്ല. എന്താ കാര്യം എന്ന് വെച്ചെങ്കില്, അത് നമ്മൾ ചില ആൾക്കാർ പറയും, ചില ഹോട്ടൽ മുതലാളിമാര് സ്വന്തം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറയും. കാരണം അവർക്കറിയാം അവിടെ ഉണ്ടാവുന്ന ഫുഡ് നല്ലതല്ല എന്നുള്ളത്. ചില മദ്യ രാജാക്കന്മാര് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ, മദ്യം വിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും മദ്യപിക്കില്ല. കാരണം അതിന്റെ ഡിഫക്റ്റ് എന്താന്നുള്ളത്, അതിന്റെ പ്രശ്നങ്ങൾ എന്താന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. എന്ന് പറഞ്ഞ മാതിരി തന്നെ ഈ സാധനം വിൽക്കുന്നവരാണ് ചൈന. അപ്പൊ അവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് എന്തായിട്ട് ശരിക്കും അറിയാം. അതിന്റെ പേരിൽ അവരിത് ഉപയോഗിക്കില്ല, ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് ഇട്ട് കൊടുക്കാണ്. ഈ സാധനം കഴിച്ചിട്ടാണ് നമ്മുടെ പിള്ളേര് ഇപ്പൊ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കണേ. അത് ഞാൻ ഇവിടെ കാണുന്നതാണ് കറക്റ്റായിട്ട് ഇപ്പോ കാനഡയുടെ അവസ്ഥ എന്താന്നുള്ളത്. കാരണം ഇതിന്റെ ഭാഗമായിട്ട് വാൻകൂവറിൽ വലിയൊരു ഏരിയ, അവിടുത്തെ ബിസിനസ് സ്ഥാപനങ്ങളും പൂട്ടി കംപ്ലീറ്റ് കച്ചറമായി. ഇവിടുത്തെ ഞങ്ങളുടെ ലണ്ടനിലുള്ള ഡൗൺ ടൗൺ എന്ന് പറഞ്ഞാല് കുഞ്ഞേരിയ, അവിടെ ടൊറന്റോ ഡൗൺ ടൗൺ ഇവിടേക്ക് നടക്കണതിന്റെ മെയിൻ സംഭവം ഈ ഒരു കാര്യമുള്ളതുകൊണ്ടാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയാ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വയലന്റ് ആവും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലത്തെ ഒരു കാര്യം പറയണ, ഇപ്പൊ പല ആൾക്കാരും പറയും ഞാൻ കഞ്ചാവ്, ഞാൻ ഭയങ്കര നാച്ചുറൽ സാധനം, ഞാൻ കഞ്ചാവ് അല്ല, ഞാൻ സിന്തറ്റിക് കഴിക്കില്ല എന്ന് പറയുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എന്റെ പൊന്നുമക്കളെ, നിങ്ങളേക്ക് തൊലയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ കിട്ടുന്ന സാധനത്തിനകത്ത് ഈ പറഞ്ഞ സിന്തറ്റിക് മിക്സ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് വയലൻസ് ഈ കാര്യങ്ങൾ പോണേ. ഈ സാധനം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ മനുഷ്യനെ ഭ്രാന്തനാകും, പിശാചാക്കി മാറ്റും മനുഷ്യനെ. അതിന്റെ കുഴപ്പം എന്താ വെച്ചാൽ മുന്നിൽ നിൽക്കുന്നത് സ്വന്തം അമ്മയാണോ പെങ്ങളാണോ ചേട്ടനാണോ അപ്പനാണോ എന്നൊന്നും തിരിച്ചറിയാൻ പോലും പറ്റില്ല. ചിലപ്പോ ഇവന്റെ കണ്ണിൽ വിധിക്കും വല്ല വല്ല പട്ടികളോ വല്ല മൃഗങ്ങളൊക്കെ ആയിട്ടാവും കാണുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും ഈ വക സാധനങ്ങളിൽ പഫ് ഗിഫ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് പോവല്ലേ. എന്താ കാര്യം എന്ന് വെച്ചെങ്കില് നമ്മുടെ ഇന്ത്യനെ പിടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനം മാത്രമുള്ളൂ 100% സാക്ഷരതയുള്ള സാധനം. നമ്മുടെ നാടിനെ പിടിച്ചു കഴിഞ്ഞാല് ഇന്ത്യനെ നന്നായിട്ട് ശരിക്ക് ഇതാക്കാം. അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരു കേസ് ഉണ്ടായി, ഈ കഞ്ചാവ് കൈവശം വെച്ചുള്ള കേസ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പാസ്പോർട്ട് എടുക്കാൻ പറ്റില്ല, നല്ലൊരു സ്ഥലത്ത് ജോലിക്ക് പോലും നിങ്ങൾക്ക് പറ്റില്ല. ഈ പോലീസ് ക്ലിയറൻസോ പോലീസ് വെരിഫിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ചെക്കിങ് എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾ ഫെയിൽ ആവും. നല്ല പഠിപ്പുണ്ടാവാം ഒരു പക്ഷെ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടില്ല, നിങ്ങളുടെ ഭാവി തകരും. അങ്ങനെ തകർന്നിട്ട് കുറെ എണ്ണം ഇവിടത്തെ തെരുവുകളിൽ പിച്ചയെടുത്തിട്ട് റോട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് കാണിക്കണ അക്രമങ്ങൾ ശരിക്കും നേരിട്ട് കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാ, നമ്മുടെ നാടിന്റെ പോക്ക് ഈ ഒരു അവസ്ഥയ്ക്കാ. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അപ്പൊ ഈ സാധനം ഇവിടെ തുടങ്ങിയ സമയത്ത് ഗവൺമെന്റ് വേണ്ട രീതിയിൽ ശരിക്കും മുൻകൈ എടുത്തിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. അവ സിംപ്ലി നെഗ്ലക്ട് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ നെഗ്ലക്ട് ചെയ്തതിന്റെയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഞാനിത് ശ്രദ്ധിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടിൽ നടന്ന സംഭവം അതിനോട് അനുബന്ധിച്ചിട്ട് നമ്മുടെ 24 സോറി നമ്മുടെ റിപ്പോർട്ടർ ആ ചാനൽ നടത്തുന്ന ഒരു ക്യാമ്പയിനാണ്. എനിക്ക് പല പല ഇതിനകത്തും അവരുടെ എല്ലാ പ്രോഗ്രാമിലും ചില എനിക്ക് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു കാര്യം, കാരണം സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവുന്ന എന്താ പറയാ വല്ല മാറ്റങ്ങളോ കാര്യങ്ങളോ, അതിനോടൊപ്പം തന്നെ സമൂഹത്തില് നമ്മൾ സൂക്ഷ്മദർശിനി എന്നുള്ള സിനിമയില് പുള്ളിക്കാരത്തി എത്തിച്ചു നോക്കിയത് കൊണ്ടാണ് ഈ ഒരു സംഭവം കിട്ടിയത് അല്ലെ? അപ്പോ നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ നാട്ടുമ്പുറങ്ങളില് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് എന്ത് ഇറച്ചി കൂട്ടാനാണോ മീൻ കൂട്ടാനാണോ പച്ചക്കറിയാണോ എന്ന് ഇവിടുന്ന് മണത്ത് കണ്ടുപിടിക്കും. അങ്ങനത്തെ അയൽവാസികളായിരുന്നു. അവിടെ ഇന്ന ദിവസം ഇത്ര മണിക്ക് ആരാണ് ചെന്നത്, അവിടെ എന്തുണ്ടായേ എന്നുള്ളത് അയൽവാസികൾക്ക് അറിയാമായിരുന്നു. നമ്മൾ പറയും ഭയങ്കര പ്രൈവസി പ്രശ്നം മറ്റേത് മറിച്ചതെന്ന്. കുറച്ച് പ്രൈവസി കുറഞ്ഞോട്ടെ, എന്താ കാര്യം എന്നറിയാ? ഈ സാധനം ഉണ്ടാക്കാനായിട്ട് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എങ്ങനെ കുറച്ച് ബുദ്ധിയും ബോധമുള്ള വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് ഈ സാധനം എങ്ങനെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാം എന്നുള്ളതിന്റെ ഇതിന്റെ റെസിപ്പി എങ്ങനെയൊക്കെ ഇത് ഏത് അളവിൽ കയറ്റണം എന്നുള്ളത് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റോ മെറ്റീരിയൽസ് ഇതേമാതിരി ചൈനയിൽ നിന്ന് നമുക്ക് മേടിക്കാനും കിട്ടും, അല്ലെങ്കിൽ നാട്ടിൽ വല്ല നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ് മേടിക്കാൻ കിട്ടും. ഇതെല്ലാം കൂടി കണമണ കാണിച്ചു വെച്ച സാധനമായി. ഇതൊരു പക്ഷേ നിങ്ങളുടെ വീടുകളിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന വല്ല പിള്ളേരോ ഒരു ബെഡ്റൂം മതി ഈ സാധനം ഉണ്ടാക്കാനായിട്ട്. വാറ്റുചാര ഉണ്ടാക്കണ മാതിരി വലിയ വലിയ സംഭവങ്ങളൊന്നും വേണ്ട അത്രേ. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ഒരു കാര്യം നന്നായിട്ട് ഈ ഒരു കാര്യത്തിനെങ്കിലും Hindu, Muslim, Christian, BJP, LDF, UDF, കക്ഷി രാഷ്ട്രീയം, ഈ വക സാധനം പറഞ്ഞിട്ട് ദയവേത് കൊളാക്കരുത്. ഇങ്ങനെ ചെയ്തതിന്റെ പേരിലാണ് ഇത്രയും കാര്യങ്ങൾ പോണത്. ഇനിയെങ്കിലും ഈ വക കാര്യങ്ങൾക്ക് ഒന്ന് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാല് സ്വന്തം മക്കളെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക, അവരുടെ കൂടെ കുറെ സമയം ചെലവഴിക്കുക. ഇനി അവർ ക്ലാസ് കഴിഞ്ഞ് വന്നു അവർക്ക് വേറെ ഇതൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റി ലൈക്ക് വല്ല കരാട്ടയ്ക്ക് മാർഷൽ ആർട്സ് പഠിക്കാനോ, അല്ലെങ്കിൽ വല്ല ജിമ്മിലേക്ക് പറഞ്ഞയക്കാനോ, അല്ലെങ്കിൽ വല്ല ബാഡ്മിന്റൺ കളിക്കാനോ, അങ്ങനെ എന്തെങ്കിലും സ്വിമ്മിങ്ങോ എന്തെങ്കിലും ഇതിൽ അവരെ ഒന്ന് എൻഗേജ്ഡ് ആക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുറെ ആ വഴിക്ക് പോവും. പിന്നെ അവരുമായിട്ട് നന്നായിട്ട് സംസാരിച്ച് എന്തെങ്കിലും ഒരു സാധനം പുറത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാല്, ഇന്നാള് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫ് പഠിപ്പിക്കുന്ന സ്കൂളില് ഒരു കൊച്ചു കൊണ്ടുവന്നിട്ട് വേറൊരു കൊച്ചിന് സാധനം കൊടുത്തു എന്നുള്ളതാ.
അലമ്പായി. അപ്പോ ഇത് ഒരു സ്ട്രേഞ്ചർ ഒരു സാധനം തന്നു കഴിഞ്ഞാൽ തിന്നരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ബോധവൽക്കരണം വീട്ടുകളിൽ നിന്ന് നന്നായിട്ട് നടക്കണം. നല്ല രീതിയിൽ സാധനം പിടിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കള്, നമ്മുടെ വരും തലമുറ കയ്യിൽ നിന്ന് പോവും. നമ്മളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ചോര നീരാക്കിയിട്ട് വളർത്തിയിട്ടുള്ള നമ്മുടെ മക്കള് വേറൊരു ദിവസം നമ്മൾ എന്താ പറയാ, ഒരു തട്ടുകേട് പറ്റിയിട്ട് ഒരാളുടെ മുമ്പിൽ കൈ നീട്ടണതും സുബോധമില്ലാണ്ട് എന്തെങ്കിലും കൈ നീട്ടണത് രണ്ടും രണ്ടാ. ആ അവസ്ഥയ്ക്ക് പോണ കാണാൻ ഒറ്റ മാതാപിതാക്കളും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ, എനിക്കും മക്കൾ വളർന്നു വരുന്നതാണ്. കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും കണ്ണടച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാട്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ആൾക്കാർ കുറച്ച് കാശ് കൊടുക്കുമ്പോൾ ഉദ്യോഗസ്ഥരായിക്കോട്ടെ ബാക്കിയുള്ള ആൾക്കാരായിക്കോട്ടെ അവരൊക്കെയും കണ്ണടയ്ക്കാണ്ട അധികാരികൾ കണ്ണടച്ചു കൊടുക്കുമ്പോഴാണ് ഈ സംഗതികളൊക്കെ ഉണ്ടാവണത്. അപ്പോ അതിനെതിരെ ഉണരേണ്ടത് അധികാരികളൊന്നല്ല, സത്യം പറഞ്ഞാല് സമൂഹം തന്നെ ഉണരണം. ഇനിയിപ്പോ അവിടെ ഇലക്ഷൻ വരാൻ പോലെ നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് പറയാ, നിങ്ങളാണ് കറക്റ്റായിട്ട് എങ്ങനെയാണ് ഈ സാധനം ചെയ്യണേന്നുള്ളൊരു നല്ലൊരു അടിപൊളിയായിട്ടൊരു പ്ലാനിങ് എടുത്താ നിങ്ങളത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യേ, നിങ്ങൾക്കാണ് വോട്ടെന്ന് പറ. അല്ലാണ്ട് ഇവന്മാരേക്കും ജയിപ്പിച്ചുവിട്ട് നമുക്ക് തൊട്ട് തേങ്ങ കിട്ടാനാ. ഇനി അവിടെ തൊട്ടനും പിടിച്ചതിന് കംപ്ലീറ്റ് വകുപ്പുകളല്ലേ, വനം വകുപ്പുണ്ട്, സാമൂഹിക ക്ഷേമമുണ്ട്, പിന്നെ കലാവികസനമുണ്ട്, ചലച്ചിത്ര കോർപ്പറേഷൻ ഉണ്ട്, എന്തോരം വേണം. അതേപോലെ ഈ സാധനത്തിനെതിരായിട്ട് ഒരു വകുപ്പ് വെച്ചാൽ കൂടി നമുക്ക് നഷ്ടമില്ല. എന്താ കാര്യം എന്ന് വെച്ചെങ്കില് നമ്മുടെ ഒരു നാടിന്റെ ഒരു രാജ്യത്തിന്റെ അസറ്റ് എന്ന് പറയണത് നമ്മുടെ അവിടെ ഉണ്ടാവണ youth ആണ്. ഇവരെ ചെറുപ്പത്തിലെ പിടിച്ചിട്ട് ഇങ്ങനെ തളച്ചിട്ട് കഴിഞ്ഞാല് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇപ്പൊ 5 ഗ്രാം സാധനം കയ്യിൽ വെക്കുന്നതിനെ പിടിക്കുക എന്നുള്ളത്, അതിട്ടുപരി ഈ സാധനം ഈ 1 ലക്ഷം ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ 1 ലക്ഷം ആൾക്കാർ പിടിക്കാനായിട്ട് നല്ലത് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് വെറും 10 or 15 പേരാവും, അവരെ പിടിക്കുന്നതല്ലേ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോ ചിലപ്പോ ചില മന്ത്രിമാരുടെ നമ്മുടെ സിനിമയിൽ പറയില്ലേ, ഉസ്താദിനെ ഇങ്ങോട്ട് പറയുന്നുണ്ട്, എനിക്കിവനെ കിട്ടിയത് ഒരു മന്ത്രി കുങ്കവന്റെ കട്ടിലിന്റെ അടിയിന്നാ, നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ അവിടെ പോലെ പോയിട്ട് സല്യൂട്ട് അടിച്ച് പോരേണ്ടി വരും എന്ന് പറയില്ലേ. ആ അവസ്ഥയ്ക്ക് എത്തും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നാട്ടുകാര് സമൂഹം മുന്നിട്ടിറങ്ങണം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇത് നടക്കില്ല. കാരണം നമ്മുടെ മക്കള് നാളെ നല്ലൊരു ജോലിക്ക് പോകാൻ പറ്റാതെ ഒരു ഫോക്കസ് ഈ പിള്ളേർക്ക് കൊടുക്കണം. അതിനകത്തുനിന്ന് മാറാനായിട്ട് അനുവദിക്കരുത്. അങ്ങനെ അവരെ കൊണ്ടുപോയിട്ട് ഒരു എന്താ പറയാ, തെറ്റേത് ശരിയേതെന്ന് ഇതാക്കിയിട്ട് ഇഷ്ടമുള്ള വേണമെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ കളയുക. ആ ഒരു പ്രായം എത്തണ വരെ നമ്മളുടെ ശ്രദ്ധ നന്നായിട്ട് വേണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കൈവിട്ട് പോവും. ഞാനിവിടെ കാണുന്നതാണത്.
കാരണം അത് എനിക്കറിയില്ല എങ്ങനെ നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം എന്നുള്ളത്. നമ്മളെ കാണുന്ന കേൾക്കുന്ന എല്ലാവരും ഒരു രീതിയിലുള്ള എന്താ പറയുക വേർതിരിവില്ലാതെ, നമ്മൾ പ്രളയം വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും ഒരുമിച്ച് നിന്ന ആൾക്കാരല്ലേ, അതിനെക്കാട്ടും ഭീകരമാണ് ഈ സാധനം. നമ്മുടെ ഏഴാം അറിവ് എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ അങ്ങനെ ഒരു തമിഴ് പടമുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാല് ഈ ചൈനനെ ഇങ്ങനെ തകർത്തതിന്റെ പേരിൽ ചൈനയ്ക്ക് നല്ല രീതിയിൽ എല്ലാ രാജ്യക്കാരോടും നല്ല ദേഷ്യമുണ്ട്. അപ്പൊ അവർ ഈ വക സാധനങ്ങളൊക്കെ ഇറക്കി കൊടുത്തോണ്ടിരിക്കും. കാരണം അവരുടെ രാജ്യത്തിന് അതേമാതിരി നശിപ്പിച്ചു കൊടുത്തതാ. അത് നശിപ്പിച്ചു കൊടുത്ത ആൾക്കാർ വേറെയാ, പക്ഷെ ഇപ്പൊ അനുഭവിക്കുന്ന നമ്മളാ. അപ്പോ അത് കാരണം കൊണ്ട് പിന്നെ ഒരു പരിധി വിട്ട് കുട്ടികൾ കമ്പ്യൂട്ടർ കാര്യങ്ങൾ ഉപയോഗിക്കുക. ഇപ്പൊ എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്. ഇതൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ ലിമിറ്റ് ചെയ്തുകൊണ്ട് എല്ലാം പാകത്തിന് കൊടുത്ത് നിർത്തിയിട്ട് നമ്മുടെ ചിറകിന്റെ അടിയിൽ ഇവരെ വെച്ച് എന്താ പറയാ സെറ്റ് ആവണ പ്രായത്തിൽ മാത്രം കയറ്റി പുറത്തേക്ക് വിടുന്നതാണ് നല്ലത്. ഞാൻ ഉദ്ദേശിച്ച് പുറത്തേക്ക് വിടാൻ ഇന്ത്യക്ക് പുറത്തുനിന്നല്ല ഉദ്ദേശിക്കുന്നത്. കൊടുക്കേണ്ട ഫ്രീഡം എല്ലാം കൊടുക്കണം. പക്ഷെ ഭയങ്കര ഫ്രീഡം എന്നും പറഞ്ഞിട്ട് ചെറുപ്പത്തിലെ മൊബൈലാണ് കൊടുത്ത് അങ്ങനെ വിടുമ്പോഴാണ് വലിയൊരു ലോകത്തേക്ക് ഇവരെ വിടുകയാണ്. അത് ചെയ്യരുത്. കാരണം അത് ചെയ്തു കഴിഞ്ഞാൽ അവസാനം, കാരണം എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ആള് ചെറുപ്പത്തിൽ എൻ്റെ കൂടെ കളിച്ച് നടന്ന ഒരാളാ. ഈ ഒറ്റ കാരണം കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പേ കയ്യിൽ നിന്ന് പോയുള്ളത് എനിക്കറിയാത്. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞ് വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം എനിക്ക് പെട്ടെന്ന് ഈ കാര്യത്തിലേക്കും നാട്ടിലത്തെ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ഇതൊക്കെ ഓർമ്മ വന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഈ സാധനം മദ്യ ആയിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, ലോട്ടറി ആയിക്കോട്ടെ, ഇതിനൊന്നും അടിമപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരെണ്ണം പോലും ഗതി പിടിച്ചിട്ടില്ല. ഗതി പിടിക്കും ആരെന്നറിയാ? ഇത് നടത്തുന്ന ആൾക്കാരും പിന്നെ ആ ടാക്സ് മേടിക്കുന്ന ഗവൺമെന്റും. ഗവൺമെന്റിന് നിലനിൽക്കാൻ വേണ്ടി സാധനം വേണം. അപ്പോൾ എന്ത് ചെയ്യാ, നല്ല ബുദ്ധിയുള്ള സാധനങ്ങളെ പിടിച്ചിരിക്കുകയും ചവിട്ടി കൂട്ടി ഇതും കൊടുത്ത് ഒതുക്കിയാടും. ആ കാശ് കിട്ടിയാൽ മതി. ഗവൺമെന്റ് റൺ ചെയ്യണല്ലോ, സിസ്റ്റം റൺ ചെയ്യണം അതിന് വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ അയൽപക്കത്തെ വീടുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കണമെന്നൊന്ന് നോക്കുക. അവരെ പ്രൈവസിയാണ് മറ്റേണ് മറിച്ചാണ് എല്ലാവരും പാകത്തിന് നിർത്തുക എന്നും പറഞ്ഞിട്ട് വല്ലോണ്ട് കടപ്പുറയ്ക്ക് പോയി എത്തിച്ചു നോക്കാനല്ല ഞാൻ പറയണേട്ടാ. അതായത് ആ ഒരു കരുതല് സ്വന്തം വീട്ടിൽ മാത്രമല്ല അപ്പുറത്ത് എന്താ നടക്കണെന്നുള്ളത് ഒന്ന് നോക്കിയോണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ചിലപ്പോ ഈ തന്ത വൈബ് എന്നൊക്കെയും പറയും. ഇത് തന്ത വൈബല്ലത്, ഇത് നമ്മുടെ ഒരു കരുതലാണിത്. ആ കരുതലിനെ പുതിയ ജനറേഷൻ എന്ത് ഓമന പേരിട്ട് വിളിച്ചാലും നമുക്ക് ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോവാ. അത് ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും അവരെ തിരിച്ചറിയും. അവരത് നമ്മുടെ ഈ വൈബ് അവർക്ക് വരില്ലോ, അപ്പൊ അവര് തിരിച്ചറിഞ്ഞോളും കേട്ടാ. നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാ, ബൈ.